ഇവിടെ ആരും ഇപ്പം താമസമില്ല. ഇതിൻ്റെ ഓണർ വിദേശത്ത് സെറ്റിലാണ്. അതാണ് ഈ മതിലുമേക്ക് ഇത്ര അഴുക്ക് പിടി. ഈ പ്രാവശ്യത്തെ മഴയിൽ ഉണ്ടായ അഴുക്കാണിത്. കാരണം വീടുമ്മലൊന്നും അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. വീട് നല്ല ഗ്രാൻഡ് വീടാണ്. മതിലൊക്കെ ഒന്ന് പൂശിക്കഴിഞ്ഞാൽ വീട് നല്ല ഭംഗിയാണ്. പതിനാറേ മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. ഇത് പുറകിലോട്ടും ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ. ഞാനെല്ലാം കാണിച്ചു തരാം. ആവശ്യത്തിന് ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വാട്ടർ പമ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പുതുപുത്തനാണ്. കണ്ടാ, ആവശ്യത്തിന് സ്ഥലമുള്ള വീടാണ്. നല്ല ലുക്കും ഇരു സിറ്റൗട്ടൊക്കെ ഉണ്ടല്ലോ, ചാരുപടി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെവിടെയെങ്കിലും നിങ്ങളൊരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ. ഇത് ആവശ്യത്തിനുള്ള തെങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പുറകിലും ഉണ്ട് കേട്ടോ. പുറകിൽ മാവും പ്ലാവും അങ്ങനെയുള്ളതൊക്കെ നിൽപ്പുണ്ട്. ഇതേ മുറ്റത്ത് വറ്റാത്തൊരു കിണറുണ്ട്. വെള്ളമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ണീര് പോലുള്ള വെള്ളമാണ്, നിങ്ങൾ കണ്ടോ? അത്രയും നല്ല രീതിക്ക് പണിതേക്കണ ഒരു വീടാണ്. കാരണം ഇത് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് പണിതൊരു വീടേ അല്ല. കാരണം പിൽക്കാലത്ത് വിൽക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്ത പോലും അവർക്ക് അന്ന് ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അത്രയും ഗ്രാൻഡായിട്ടാണ് ഈ വീട് പണിതേക്കണം. ഫുൾ ഫർണിച്ചർ അടക്കമുണ്ട്, എല്ലാ ഫർണിച്ചറും ഉണ്ട്. ഇത് ബാക്കിലൊക്കെ വാഴ, ഇത് പ്ലാവ്, ഇങ്ങനെ മാവ്, അങ്ങനെ എല്ലാം നിൽപ്പുണ്ട്. അരക്കണ കല്ലൊക്കെ കണ്ടില്ല, അതൊക്കെ ഒന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. അലക്കണ കല്ലാണത്. ഇപ്പം എല്ലാവരും വാഷിംഗ് മെഷീനല്ലേ, അലക്കാനൊക്കെ ഇപ്പോൾ ആർക്കണ. മാവ് കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. വാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സർവൻറ്റിന് പുറത്തൊരു ബാത്റൂം വേറെ ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ളൊരു വീട്. ഇനി വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് സിറ്റ് ഔട്ടാണ്. വീട് മൊത്തത്തിൽ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. മെയിൻ റോഡിലോട്ടൊക്കെ ഒരു നൂറ് മീറ്റർ ദൂരമുള്ളൂ, അതായത് ഹൈവേയിലോട്ടൊക്കെ. അത്രയും നല്ലൊരു വീടാണിത്. വേണ്ട ചാരുപടി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൊത്തം അതൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. ഇത് വാതിലൊക്കെ കണ്ട് രണ്ട് പാളി വാതിലാണ് കണ്ടോ. നല്ല ലോക്കും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ലുക്കുള്ള ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കയറുമ്പോൾ തന്നെ ലിവിങ് ഏരിയ കണ്ടോ, മൊത്തത്തിൽ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. എല്ലാ ഫർണിച്ചറും ഉണ്ട് കേട്ടോ. അതായത് ഫാന്, എ സി, കൂളറ് ഉണ്ടോ, സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു New മോഡലാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എല്ലാ സൗകര്യം ഉണ്ട്. പുറത്ത് ആ പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എന്ന് വെച്ചാൽ ഉപയോഗിക്കാത്തതാണ്. അല്ലെ കൂളറൊക്കെ ഇരിക്കണുണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് എ സി ഒക്കെ ഉണ്ട്. എ സി ഒക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട് മുകളിൽ. ഇത് ഫർണിച്ചർ എല്ലാം ഉണ്ട്. ഷോക്കേഴ്സൊക്കെ ഉണ്ട്. എന്താ ലുക്കെന്ന് നോക്കി. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വന്നത്. ഇവിടെ തന്നെയാണ് ടി വി ഏരിയയും കൊടുത്തേക്കണം. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഇരുന്ന് ടി വിയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. നല്ല സൗകര്യമുള്ള വീടാണ് കേട്ടോ.
ഡൈനിങ് സെറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഡൈനിങ് ടേബിള്, അതിൻ്റെ ചെയറ് കാര്യങ്ങളെല്ലാനും അതാ അവിടെ തന്നെ ഒരു ഷോക്കേഴ്സ് വേറെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ. എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങൾ, കാരണം ഇപ്പോഴത്തെ ഒരു മോഡലാണുള്ളത്, എല്ലാവരും ചെയ്യണുണ്ടത്. അപ്പം അത് കാരണം ഇവിടെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ നല്ല സൗകര്യമുള്ളൊരു കിച്ചണും, നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഉണ്ട് ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉണ്ട് കബോർഡ്, ഫുൾ സെറ്റ് വീടാണിത്. സ്റ്റൗ. ഇവിടെ നിങ്ങളുടെ സെക്കൻഡ് കിച്ചണാണ്. ഇവിടെയാണ് തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. അവിടെയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു റൂമായിട്ട് കാണാം. ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞില്ല, ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് കോട്ടയം ജില്ലയിൽ കുറിച്ച് കുറിച്ചെത്തണേക്കുമ്പോൾ മന്ദിരംകവല എന്ന് പറയും. ആ അതായത് എം സി റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. മന്ദിരം ജംഗ്ഷൻ നേരെ താഴത്തോട്ട് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന വീടാണ് രണ്ടാമത്തെ വീട്. എം സി റോഡിൽ നിന്ന് ഹൈവേയിലോട്ട് വെറും ഒരു നൂറ് നൂറ്റി ഇരുപത് മീറ്റർ അതിനപ്പുറം ഉണ്ടാവില്ലേ. ഇതാണ് മെയിൻ ബെഡ്റൂം. അതിൻ്റെ സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വലിയൊരു കബോർഡും ഉണ്ട്. ഇതിൻ്റെ കബോർഡൊക്കെ തടിയാണ് കേട്ടോ, കണ്ടില്ലേ, ഫുൾ തടിയിലാണ് കബോർഡ് പണിതേക്കണം. അതിൻ്റെ ബാത്റൂം ബാത്റൂമൊക്കെ ഇത്തിരി, കാരണം ഈ വീടിന് പന്ത്രണ്ട് വർഷം പഴക്കമുണ്ട്, അതിൻ്റേതായൊരു മോഡൽ കുറവുണ്ടാവും. പക്ഷെ എന്നാലും വീട് ഇപ്പോൾ രണ്ട് വർഷം മുന്നെയാണ് ഇത് റിനോവേഷൻ കഴിഞ്ഞത്. അത്യാവശ്യം പെയിൻറ്റിങ് ആ സീലിംഗ് വർക്കെല്ലാം കഴിഞ്ഞത് ഈ അടുത്താണ്. അപ്പോൾ അതിൻ്റേതായൊരു ക്വാളിറ്റി ഇപ്പോഴും ഉണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം, ഈ നേരെ കാണുന്നത് ഒരു പൂജാ റൂമാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് പ്രാർത്ഥന റൂം എങ്ങനെ പ്രെയർ റൂമൊക്കെ ആയിട്ട് മാറ്റാൻ പറ്റും. അതിൻ്റെ എ സി കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത് ഇവിടെ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിനും കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ, അതിൻ്റെ ബാത്റൂം. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം പോയി കാണാം. താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അവിടെ തന്നെ ഒരു വാഷ് കൗണ്ടറും ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളെ വാഷ് ഏരിയ. ഡൈനിങ് ഹാളിൽ നിന്ന് വരാനുള്ള വാഷ് ഏരിയയും അവിടെ ഒരു കോമൺ ബാത്റൂം, അതിൻ്റെ അത് ഇന്ത്യൻ ക്ലോസറ്റും യൂറോപ്യൻ ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ കട്ടില് കാര്യങ്ങളെല്ലാനും കബോർഡ് ഉണ്ട്. എല്ലാ റൂമിനും വിശാലമായ കബോർഡാണുള്ളത്. പിന്നെ എ സി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് സീലിംഗ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് നേരെ ഇതിൻ്റെ മുകളിലത്തെ നിലയിലോട്ട് പോവാം. അതിൻ്റെ മുകളിൽ സ്റ്റെയർ കയറി ഇങ്ങോട്ട് വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കംപ്ലീറ്റ് തടിയാണ്ട. ഇതാണ് മുകളിലോട്ടുള്ള സെറ്റപ്പ്. മുകളിൽ വേറെ റൂമും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ മുകളിൽ എ സിയും കാര്യങ്ങളൊക്കെ അഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. ഇത് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കണേണ്. ഇവരെ കുറേ സാധനങ്ങളൊക്കെ മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് വെച്ചേക്കണേണ്. കണ്ടോ? ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂമൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം, കാരണം വിശാലമായ ഏരിയ ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ? നല്ലൊരു ഏരിയ ഇവിടെ തന്നെ ഉണ്ട്. ഇത്രയും ഒക്കെയാണ് ഈ വീടിൻ്റെ ഒരു വിശേഷങ്ങൾ. കണ്ടോ? ഈ മതിൽ ഒന്ന് പെയിൻ്റ് അടിക്കണം. ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഈ വീടിൻ്റെ നേരെ പുറകിൽ, വീടിൻ്റെ മുകളിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് എം സി റോഡ് കാണാൻ പറ്റും. കാരണം ഇതിൻ്റെ പുറകിൽ നേരെ, അതായത് ഇത് രണ്ടാമത്തെ വീടാണത്. ഇതിൻ്റെ നേരെ ഒരു വീടും കൂടി കഴിഞ്ഞാൽ അപ്പുറം എം സി ഹൈവേ ആണ്. അതായത് നമുക്കിപ്പോൾ കോട്ടയോ തിരുവനന്തപുരം എവിടെ പോകണമെങ്കിലും ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി തിരുവല്ല അങ്ങനെ അങ്ങോട്ട് പോവാം. കണ്ടോ? എല്ലാ ഇതുള്ളതാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കണ വിലയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ഈ പതിനാറേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി, പന്ത്രണ്ട് വർഷമുള്ള പഴ പഴക്കമുള്ള വീടിനും കൂടി. കാരണം ഹൈവേ സൈഡായതുകൊണ്ടേ അതേ കൂടെ തന്നെ നല്ല ക്ലീൻ ഏരിയയാണ്. വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തൊട്ടടുത്ത് തന്നെ, അതായത് നേരെ മന്ദിരം ജംഗ്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ കിട്ടും. അവിടെ എല്ലാ ബാങ്കും മാർക്കറ്റും അതുപോലെ തന്നെ എന്ത് വാങ്ങിക്കണമെങ്കിൽ എല്ലാ സൗകര്യവും ഈ മന്ദിരം ജംഗ്ഷൻ ഉണ്ട്. കാരണം അറിയാവുന്നവർ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കോട്ടയം വരുമ്പോൾ നിങ്ങൾ മന്ദിരം ജംഗ്ഷൻ ശ്രദ്ധിച്ച് നോക്കിയോ, അവിടെ എല്ലാ സൗകര്യവും കിട്ടും. പിന്നെ ഇവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ആൾത്താമസം ഇല്ലാണ്ടാണ് ഈ ബാക്ക് ബാക്കിലെ ഈ സൈഡൊക്കെ ഇങ്ങനെ കിടക്കണം. ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലെവലാണ്. അപ്പോൾ ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ഓണറോട് നേരിട്ട് ബൈ ചെയ്യുക.